ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള നല്ലൊരു ചട്നിയുടെ റെസിപ്പിയും കൂടിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. വെളിച്ചെണ്ണയും തേങ്ങയൊന്നും ചേർക്കാതെ നമ്മൾക്ക് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ഞാനിവിടെ ഒരു രണ്ട് മണിക്കാണ് കേട്ടോ ഇത് വെള്ളത്തിലിടുന്നത്. അപ്പോൾ ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാൻ പാകത്തിനാണ്. പിന്നെ ഞാനിവിടെ അതേ കപ്പിൽ തന്നെ ഒരു കാൽ കപ്പോളം, ഒരു രണ്ട് പിടി കയ്യിൽ അളന്നെടുക്കുമ്പോൾ ഉണ്ടാവും, ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾക്കിതിലേക്ക് ഉഴുന്ന് ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കണം. രണ്ടും കൂടെ അര കപ്പേ പാടുള്ളൂ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് കാൽ കപ്പ് ചെറുപയറും കാൽ കപ്പ് ഉഴുന്നും ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ അര കപ്പ് മാത്രം. ഗ്ലാസ്സിന് എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്നും ചെറുപയറും കൂടെ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് നാല് തവണ കഴുകിയെടുക്കണം കേട്ടോ. നല്ലോണം കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴുകിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ഒഴിച്ച് വെക്കുന്ന വെള്ളം കൊണ്ട് തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഒരു രണ്ട് മണിക്കൊക്കെ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മണിക്കൊക്കെ നമുക്കിത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ആറ് മണിയാകുമ്പോഴത്തേക്കും. ഞാനിവിടെ ഒരു ആറ് മണി ഒക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയം ഇതാ ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുപയറൊക്കെ നല്ലോണം കുതിർന്ന് വരണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഈ വെള്ളം നമ്മൾ കളയുന്നില്ല. ഞാനിത് ഒരു ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നേരത്തെ എടുത്ത മെഷർമെൻറ്റ് കപ്പിലേക്ക് തന്നെ അളന്നെടുക്കുകയാണ് കേട്ടോ. ഒരു കപ്പ് വെള്ളം ഞാൻ അളന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം അതിലുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്കിതിനെ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഭാഗമായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ അരച്ചെടുക്കുമ്പോൾ വെള്ളം കുറച്ചൊന്നിങ്ങനെ മേളിൽ വന്ന് നിൽക്കുന്ന രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതാ ആദ്യം അരച്ചെടുക്കുമ്പോൾ വെള്ളം അതാ ഇത്രയും ഉണ്ട്. രണ്ടാമത് ഇതിവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുപയർ ചേർത്തുകൊണ്ട് തന്നെ വൈറ്റ് കളറിലല്ല ഇരിക്കുക കേട്ടോ. അപ്പോൾ വൈറ്റ് കളറിലല്ല, ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് ഇതിൻ്റെ ബാറ്ററിനും ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ അരച്ചെടുത്ത് ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം തന്നെ മട്ട റൈസാണ് കേട്ടോ. നമ്മുടെ സാധാരണ ചോറാണ്, വൈറ്റ് റൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെള്ളം തന്നെയാണ് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ച ബാറ്ററിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ബാക്കിയെല്ലാം പിന്നെ സാധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെയാണ്. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ ഒരു പാകം നമ്മൾ സാധാരണ ദോശയുടെ ബാറ്ററൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഇഡ്ഡലിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ചേർക്കാറില്ല ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച വെള്ളത്തിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ട കേട്ടോ, അത്രയും കുതിർന്നിട്ടുണ്ടായിരുന്നു അരി. അപ്പോൾ ഇനി ഒരു ദിവസത്തിന് ശേഷം നമുക്ക് ഇനി തുറന്ന് നോക്കാം. ഒരു രാത്രി മുഴുവനും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ കണ്ടോ, ഐസ്ക്രീം പോലെയാണ് ഇരിക്കുന്നത്. നമ്മളിതിങ്ങനെ തവി വെച്ച് ഇളക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ക്വാണ്ടിറ്റി വളരെ കുറച്ച് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ സാധാരണ എടുക്കുന്ന ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് അരച്ച് വെക്കാറ്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അധികം പുളിയൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള പുളി മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പച്ചമണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിനാണ് നമ്മൾ ഉലുവ ചേർക്കുന്നത്. അപ്പോൾ ഇനി ബാറ്റർ ഇവിടെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇനി ഞാനിവിടെ കറി വയ്ക്കാൻ എടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു നാല് വലിയ നീളമുള്ള പച്ചമുളകാണ് കേട്ടോ. അത്യാവശ്യം എരിവുണ്ട്. നമുക്കിതിൽ എരിവൊന്നും ഇങ്ങനെ ഒന്ന് മുന്നിട്ട് നിൽക്കണം. വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് അല്ലി എടുക്കണം. സവാള സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, വലിയ സവാളയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് തേങ്ങയ്ക്ക് പകരം ചേർത്ത് കൊടുക്കുന്നത് നിലക്കടലയാണ് കേട്ടോ. ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിടിയിലെടുക്കുമ്പോൾ ഒരു രണ്ട് പിടിയോളം ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നിലക്കടല ആദ്യം ഇട്ട് കൊടുത്ത് ഒന്നിങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. ഇതിനൊരു പച്ചമണമുണ്ട്. നമ്മളിതുപോലെ കടല വാങ്ങിച്ചിട്ട് ചവയ്ക്കുമ്പോൾ ഇതിനൊരു പച്ചമണം കാണും. ആ പച്ചമണം ഒന്ന് മാറണമെങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരണം. ഒരുപാട് ബ്രൗൺ ആവരുത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക്, ഇഞ്ചി, സവാള, വെളുത്തുള്ളി എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. ഇത് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ മസാല ദോശയുടെ കൂടെ ഒക്കെ നല്ല കോംബോ ആണ് കേട്ടോ. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഒത്തിരി വില കൂടിയോണ്ട് തന്നെ പലരും കമൻറ്റിൽ ചോദിക്കാറുണ്ട് തേങ്ങയില്ലാതെ വെളിച്ചെണ്ണയില്ലാതെ ചട്നി ഉണ്ടാക്കുന്നത്, കറി ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒരുപാടൊന്നും ഇങ്ങനെ വഴറ്റിയെടുക്കണ്ട. ഈ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു തരം പച്ച മണമുണ്ട്, അതൊന്ന് മാറിയാൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ. ഇത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊട്ടുകടല വെച്ചിട്ടുള്ള ചട്നിയൊക്കെ ഇതിൻ്റെ മുന്നേ ഞാൻ പല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലും ചെയ്തിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസിലൊന്ന് പോയി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറുന്ന വരെ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പെട്ടെന്ന് തന്നെ ഇത് ചൂടാറും, ഫാനിൻ്റെ ചുവട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ചൂടാറി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഐറ്റംസൊക്കെ. ഇനി ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് ഇങ്ങനെ തരിയൊന്നും ഇല്ലാതെ അരച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടുകയുള്ളൂ. പിന്നെ പ്രത്യേകം ഈ ഒരു നിലക്കടല വെച്ച് ചട്നി ഉണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഒരു ടേസ്റ്റിൽ കിട്ടുള്ളൂ കടല. അപ്പോൾ ആദ്യം ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം തന്നെ അളന്നെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര തന്നെ കറി വേണോ അത്രയും നമുക്ക് വെള്ളം ഒഴിച്ച് നീട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇത് തേങ്ങാ ചട്നി പോലെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇത് വഴറ്റിയെടുത്തിട്ടുള്ള അതേ കടായി തന്നെ ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം കടുകും ഒരു നുള്ള് മാത്രം ഉലുവ, പിന്നെ ഒരു കാൽ സ്പൂണോളം ജീരകം, ഇതൊക്കെ കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ഉണക്കമുളക് നാലായിട്ട് മുറിച്ചെടുത്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാവണം, തിളച്ച് വരണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ മിക്സിയുടെ ജാർ ഇവിടെ ഒന്ന് നന്നായിട്ടൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഞാനിവിടെ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാലാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുള്ളത് അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ചൂടാവണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ ചട്നി റെഡിയാക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഞാൻ ഈ ബാറ്റർ നേരത്തെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ഇരിക്കും തോറും ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ.
അപ്പം ഞാൻ ദോശത്തവ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതുപോലെ ഞാൻ ഇങ്ങനെയാണ് സവാള വെച്ചിട്ട് കൂടുതലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ അടിയിലൊന്നും പിടിക്കാതെ കിട്ടും കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇരുമ്പിൻ്റേതും എടുത്തിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ നോൺ സ്റ്റിക്കിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടിലും ഞാൻ ഇങ്ങനെ ചെയ്യാറ്. പിന്നെ ഇത് ഒരു ഒന്നര തവി മാവ് ഇതുപോലെ കോരി ഒഴിച്ച് നമുക്ക് നല്ല ഷേപ്പ് ചെയ്തെടുക്കാം. പലരും ചോദിക്കാറുണ്ട് കേട്ടോ, ഞങ്ങളുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഷേപ്പിൽ കിട്ടില്ല, കുറച്ച് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ നീങ്ങുന്നു. അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു ഷേപ്പ് വേണമെന്നൊന്നുമില്ല നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഇതിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഇതിനെ അടർത്തിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ ഉഴുന്നും അരിയൊക്കെ വെച്ച് ചെയ്യുന്നതല്ല, അതിന് കൂടെ തന്നെ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടിരിക്കും. ചെറുപയറും കടലയൊക്കെ ചേർത്തിട്ട് കുട്ടികൾക്കും കൂടെ കുറച്ച് നല്ലതായിരിക്കും. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളിതുപോലെ എണ്ണ തടവി കൊടുക്കണം, ഇതുപോലെ പരത്തിയെടുക്കണം. സൈഡൊക്കെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ എടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. കുറച്ച് വെറൈറ്റിയാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ദോശയിൽ നിന്ന് ഇതുപോലെയൊക്കെ പൾസസൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിരിക്കും. അതുപോലെ തന്നെ തേങ്ങയൊന്നും ഇല്ലാതെ നമ്മളിതുപോലെ ചട്നി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസമൊക്കെ വരുമ്പോൾ എല്ലാവരും ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.